സൗദി അറേബ്യയും പാകിസ്ഥാനും ചരിത്രത്തിൽ ആദ്യമായി ഒരു സൈനിക കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ആണവായുധ സംരക്ഷണം കൊണ്ട് സൗദിയെ സംരക്ഷിക്കും എന്നുള്ളതാണ് കരാർ വ്യവസ്ഥയിലെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം. ഇത് യഥാർത്ഥത്തിൽ അമേരിക്കയും സൗദി അറേബ്യയും തമ്മിൽ വേർപിരിഞ്ഞിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് തന്നെ വിലയിരുത്താൻ സാധിക്കുന്നതാണ്. സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ വർഷങ്ങളോളം കരാർ വ്യവസ്ഥ ഉണ്ടായിരുന്നു സൗദിയും അമേരിക്കയും തമ്മിൽ. എന്നാൽ ഖത്തർ ആക്രമണത്തോടു കൂടിയാണ് അവർക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടത്, 100% സൗദി അറേബ്യ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. അത് ഭാവിയിൽ വലിയ രീതിയിൽ തിരിച്ചടി രാജ്യങ്ങൾക്കുണ്ടാകും എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ വഴി മാറി ചിന്തിക്കുകയാണ് ഇപ്പോൾ സൗദി അടക്കമുള്ള അറബ് രാജ്യങ്ങൾ. അതിന് വിശ്വാസയോഗ്യമായിരിക്കുന്ന രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ സൗദി അടക്കമുള്ള രാജ്യങ്ങൾ പ്രാധാന്യമായി സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ വിലയിരുത്തിക്കൊണ്ട് കാണുന്നത്. അതിൻ്റെ ആദ്യ ഘട്ടം എന്ന തരത്തിലാണ് പാകിസ്ഥാനുമായിട്ടൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. വിശുദ്ധ നഗരങ്ങളുടെ പ്രവേശനമടക്കം, വിശുദ്ധ നഗരങ്ങളുടെ ഭാഗങ്ങളടക്കം ഈ സുരക്ഷാ ഭിത്തിയുടെ ഉള്ളിൽ ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. റഡാർ സംവിധാനത്തെ കുറ്റമറ്റതാക്കുന്ന രീതിയിൽ തുർക്കിയുമായിട്ടൊരു കരാർ വ്യവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു. ഏറെക്കുറെ അമേരിക്കയുമായിട്ടുള്ള ബന്ധം പിരിയുന്നതിൻ്റെ ലക്ഷണമായിട്ടും ഉദാഹരണമായിട്ടും ഇതിനെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിൽ പ്രയാസവും മാനസിക ബുദ്ധിമുട്ടും നിലവിലെ ഈ സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. ഇനി അടുത്ത ഒരു പോംവഴി, ഒരു പുതിയൊരു മാർഗവും പുതിയൊരു ലക്ഷ്യവും ഉണ്ടാവണം എന്ന് അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാനെ ക്ഷണിക്കുക എന്ന് പറയുന്ന സമയത്ത് ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ് ഇപ്പോൾ സൗദി അറേബ്യ ഉദ്ദേശിക്കുന്നത്. കാര്യം ഒന്ന്, ആണവായുധമുള്ള രാജ്യമാണ്. മാത്രവുമല്ല ആണവായുധ ഈ മുസ്ലിം രാജ്യങ്ങളുമായിട്ട് വലിയ വൈകാരിക ബന്ധമുള്ള രാജ്യമാണ്. അമേരിക്കയെ പോലെ വഴിയിൽ ഇട്ടിച്ച് പോകുന്ന രാജ്യമല്ല എന്ന് ഒരു രീതിയുണ്ട്. രണ്ടാമത്തെ ഒന്ന് പറയുന്നത്, പല ഘട്ടങ്ങളിലും സമാധാന ആവശ്യത്തിന് വേണ്ടി ആണവായുധം സൗദി അറേബ്യ അടക്കമുള്ള മുസ്ലിം രാജ്യങ്ങൾ അമേരിക്കയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അമേരിക്ക അത് നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഒരു വിഷയം UN സഭയിലെത്തിയ സമയത്ത് വീറ്റോ പവർ ഉപയോഗിച്ചും കണ്ട് പരാജയപ്പെടുത്തുകയും ചെയ്തത് അമേരിക്ക തന്നെയാണ് എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. ഇങ്ങനെ സർവ്വ മേഖലയിലും വിഷയമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനി ഇതിനെ അതിജീവിക്കുക എന്നുള്ളത് ഈ ഒരൊറ്റ പോമൈ കൊണ്ട് മാത്രമേ സാധിക്കൂ. ആ പോമൈ എന്ന് പറയുന്നത് പാകിസ്ഥാനുമായിട്ട് കൂട്ടുകൂടുക, അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളുമായിട്ട് സഹകരണത്തിലൂടെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. പ്രധാനമായിരിക്കുന്ന രാജ്യം ഒന്ന് പാകിസ്ഥാനാണ്, രണ്ടാമത്തത് തുർക്കിയായിട്ടാണ് എന്ന് പറയുന്നു. പിന്നീട് അതോടൊപ്പം തന്നെ ഇറാനുമായിട്ടുള്ള ബന്ധം, ഇറാനുമായിട്ട് മിസൈൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ പറയുന്നുണ്ട്. പക്ഷേ ഈ ഇറാനുമായിട്ടുള്ള കരാർ വ്യവസ്ഥ വളരെ പ്രാധാന്യമായ രീതിയിൽ നടക്കുമെങ്കിൽ പോലും അതൊരു രഹസ്യ കരാർ വ്യവസ്ഥയായിട്ട് നിലനിൽക്കാനാണ് സാധ്യത. പക്ഷേ പാകിസ്ഥാന്റെ പരസ്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ സൗഹൃദ രാജ്യമാണ്, ആണവായുധം ഉണ്ട് എന്നുള്ളതും അത് വികസിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ പല ഘട്ടങ്ങളിലും അമേരിക്ക പാകിസ്ഥാനെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഒരു വിഷയമുള്ള കാര്യമല്ല. ഈ സൗദി അറേബ്യ അമേരിക്കയുമായിട്ട് സൗഹൃദമുള്ള രാജ്യമാണ്, നയതന്ത്ര ബന്ധമുള്ള രാജ്യമാണ്. പാകിസ്ഥാൻ അങ്ങനെ തന്നെയാണ്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിയ ബന്ധങ്ങളാണ്. ഈ ബന്ധങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രവൃത്തി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഇനി ഇതിന്റെ രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് റഷ്യയുമായിട്ട് ഒരു സഹകരണ കരാറിനെ കുറിച്ചിട്ട് അവർ ഗൗരവപരമായിട്ട് ആലോചിക്കുന്നു. അത് ഏത് തരത്തിലാണ്, എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യവസ്ഥ ഇപ്പോഴും വന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അവർ പറയുന്ന ഒരു കരാർ വ്യവസ്ഥ പൂർണ്ണമായ രീതിയിൽ ഇപ്പോൾ വളരെ വൈകാതെ തന്നെ ഈ റഷ്യയുമായിട്ടുണ്ടാവും. അത് ആയുധ ഉടമ്പടി അടക്കമുള്ള കരാർ വ്യവസ്ഥ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാവേണ്ട കാര്യം, അമേരിക്കയുമായിട്ട് അകലുകയാണ്. അമേരിക്കയുമായിട്ടുള്ള ഒരു സഹകരണം ഭാവിയിൽ ഉണ്ടാവാത്ത വിധം അവർക്ക് വലിയ രീതിയിലെ മുറിപ്പാട് പറ്റിയിരിക്കുന്നു, വിശ്വാസ്യത മുറിഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യമായിരിക്കുന്ന കാര്യം. ഇനി മുന്നോട്ട് യോജിച്ചു പോവുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതിനാൽ എന്ത് ചെയ്യണം? ഇതിന് ഒരു അവസാനമുണ്ടാവുന്ന തരത്തിൽ ഈ അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിന് ഒരു മുറിപ്പാടുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ പോലും തങ്ങൾക്ക് അതിൽ പ്രയാസമില്ല, അല്ലെ ആശങ്കയില്ല. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, നിലവിൽ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് പരസ്പര സഹകരണത്തോടും ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടായാൽ നേരിട്ട് ഇടപെട്ടുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ് സാധാരണ ഇതിൽ അവർ ചെയ്യാറുള്ളത്. ഇപ്പോഴത്തെ സ്ഥിതിക്ക് അതിൽ മാറ്റം വന്നു. കാര്യം എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ദശകോടികളുടെ കരാർ വ്യവസ്ഥ ആയുധവുമായിട്ട് ബന്ധപ്പെട്ടും പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം ഇവർ തമ്മിലുണ്ട്. പക്ഷേ അത് സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് എത്തുന്ന സമയത്ത് അത് അസാധ്യമായിട്ട് ആയ രീതിയിലാണ് നിലനിൽക്കുന്നത്. ഇതാണ് അവർക്ക് ഏറ്റവും വലിയ പ്രയാസം ഉണ്ടാക്കിയിരിക്കുന്ന കാര്യം. ഈ സാഹചര്യത്തിന് മാറ്റങ്ങൾ വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു ബദൽ സംവിധാനമാണ്. ഈ ബദൽ സംവിധാനം എന്നുള്ളത് തന്നെ യഥാർത്ഥത്തിൽ ഇവരുടെ ആശയമാണ്.
ഇറാൻ്റെ ആശയമാണ്. പല ഘട്ടങ്ങളിലും ഇറാൻ്റെ ആശയത്തോട് ഇവർ വലിയ യോജിപ്പൊന്നും പ്രകടിപ്പിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഖത്തറിൽ നിന്ന് നേരെ വന്ന ആക്രമണത്തോട് കൂടിയിട്ട് രീതികളൊക്കെ മാറ്റം വന്നു. അറബ് രാജ്യങ്ങളെല്ലാം ഈ നിലപാട്, ഇറാൻ്റെ നിലപാടാണ് ശരി, ഇറാൻ്റെ ആ നിലപാടിനോടൊപ്പം നിൽക്കുകയല്ലാതെ ഇനി പോകുമ്പോയില്ല. സംരക്ഷണവും സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ എന്ത് ചെയ്യണം, ഈ പൂർണ്ണമായ രീതിയിൽ അമേരിക്ക വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഈ മിഡിൽ ഈസ്റ്റിൽ മറ്റൊരു വിഷയം ഇപ്പോൾ വരുന്നത്, മുൻപേ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു തർക്ക കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കാര്യം എന്ന് പറയുന്നത് അവിടെയുള്ള സൈനികരുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാവുക എന്നുള്ളത്. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ സൈനികർ സൗദി അറേബ്യയിലില്ല, അമേരിക്കയുടെ സൈനിക ക്യാമ്പുകളോ അതിൻ്റെ സംവിധാന കാര്യങ്ങളോ ഇല്ല. എന്നാൽ ഒരു കരാർ വ്യവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അമേരിക്ക ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ സൗദി അറേബ്യയുടെ സൈനിക മേഖല അല്ലെങ്കിൽ എയർപോർട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം ഒഴിഞ്ഞു കൊടുക്കണം എന്നുള്ള ഒരു കരാർ വ്യവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ആ കരാർ വ്യവസ്ഥയും റദ്ദ് ചെയ്യണം എന്നുള്ളതാണ്. അത് അമേരിക്കയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുക. അതൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സ്ഥിതി വിശേഷമാണ് നിലനിൽക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അസ്തിത്വത്തെയും നമ്മുടെ അഭിമാനത്തെയും നമ്മളുടെ വിഷയത്തിനും ഘടകവിരുദ്ധമായിരിക്കുന്ന പ്രവർത്തികൾ ചെയ്യുകയും നമ്മോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമ്മളെ ഒറ്റുകൊടുക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ് അമേരിക്ക ചെയ്തത്. കൃത്യമായ രീതിയിൽ ഇസ്രായേലിൽ നിന്ന് ഖത്തറിനെ ആക്രമിക്കുന്നത് അമേരിക്കക്ക് അറിയാമായിരുന്നു. അമേരിക്കക്ക് വേണമെങ്കിൽ പ്രതിരോധം തീർക്കാമായിരുന്നു. അതിന്റെ സംവിധാന കാര്യങ്ങളൊക്കെ അവരെ കൈവശത്തിലുണ്ടായിരുന്നു. ഒന്നും ചെയ്യാതെ അവർ മാറി നിന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം അമേരിക്കയുടെ അനുവാദത്തോടു കൂടി തന്നെ, സമ്മതത്തോടു കൂടി തന്നെയാണ് ഖത്തറിനെ ആക്രമിച്ചത് എന്നുള്ളതാണ്. അത്തരമൊരു അക്രമം ഇനി ഭാവിയിൽ മറ്റുള്ള രാജ്യങ്ങൾക്ക് നേരെ ഉണ്ടാവില്ലെന്ന് ഒരിക്കലും പറയാൻ വേണ്ടി സാധിക്കില്ല. ആയതിനാൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സംവിധാന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അമേരിക്കയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുക എന്നുള്ളതിനപ്പുറം മറ്റൊന്നുമില്ല എന്നുള്ളിടത്തേക്ക് അറബ് രാജ്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇനി റഷ്യയുടെ അറബ് രാജ്യത്തിലേക്കുള്ള പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതും വളരെ ഗൗരവത്തിലുള്ളൊരു വിഷയം തന്നെയാണ്. അപ്പോൾ പ്രവേശനം എന്ന് പറഞ്ഞാൽ ആദ്യം അത് ജിദ്ദ ഉച്ചകോടിയായിട്ട് ബന്ധപ്പെട്ട് ഒമാൻ ഈ കാര്യത്തിന് ചൈനക്കൊരു അംഗീകാരം നൽകിയിട്ടുണ്ട്. ചൈനയുമായിട്ട് ബന്ധപ്പെട്ട പറഞ്ഞിരിക്കുന്ന കാര്യം, നമ്മുടെ സുരക്ഷിതത്വ എല്ലാ കാര്യത്തിനും അമേരിക്ക തന്നെ ആശ്രയിക്കാനൊന്നും പറ്റൂല. അതുകൊണ്ട് എന്ത് ചെയ്യണം, ചൈന നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രാഷ്ട്രമാണ്. സർവ്വ മേഖലയിലും സർവ്വ കാര്യത്തിലും നമ്മോടൊപ്പം അവർ ചേർന്ന് നിൽക്കാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു, അവർ ചൈനക്ക് സൈനികമായിരിക്കുന്ന എല്ലാ സഹായത്തിനും വേണ്ടിയുള്ള സഹായം നൽകുന്നു എന്ന് ആദ്യമായിട്ട് പറഞ്ഞത് ഒമാനാണ്. ഒമാൻ്റെ ആ നിലപാടിനോട് ആ കാലത്തൊന്നും ഇവർക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു മറ്റുള്ള അറബ് രാജ്യങ്ങൾക്ക്. എന്നാൽ ഖത്തറിൻ്റെ അക്രമത്തോടു കൂടി അത് കൃത്യമായി. ഇറാന് മുന്നറിയിപ്പ്, ഇബ്രാഹിം റൈസിന് മുൻപ് പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
നിലവിൽ നടക്കുന്ന യുദ്ധം, നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം എന്ന് പറയുന്നത് അത് ഫലസ്തീനും ഇസ്രായേലുമാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാത്രേ ഉള്ളൂ. പക്ഷേ ആ യുദ്ധം അവിടെ അവസാനിക്കില്ല. യുദ്ധത്തിന് വലിയ രീതിയിലുള്ള ഇടപെടലുകൾ മുസ്ലിം രാജ്യങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തും. ഇസ്രായേലിൻ്റെ സ്വഭാവ രീതികളും അവരുടെ ലക്ഷ്യങ്ങളും നിസ്സാരമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. ആയതിനാൽ എന്ത് ചെയ്യണം? ആരാണോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന, ആ യുദ്ധം ചെയ്യുന്ന ആളുകളുമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സഹകരിക്കുകയും അവർക്ക് വേണ്ടിയുള്ള സഹായം ഒത്താശയം ചെയ്തു കൊടുക്കുകയും ചെയ്യണം എന്ന് ഇബ്രാഹിം റൈസി അന്ന് പറഞ്ഞത് അറബ് രാജ്യങ്ങൾക്ക് വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇന്ന് അവർ അത് മനസ്സിലാക്കുന്നു. അതൊരു യാഥാർത്ഥ്യമായിരുന്നു. നിർബന്ധമായ രീതിയിലും അവരുമായിട്ടുള്ള സഹകരണം വേണം എന്നുള്ളിടത്തേക്ക് ഈ വിഷയം കാര്യങ്ങളും എത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.